അവിടെയാണ് അള്ളാന്റെ 99 നാമങ്ങളുണ്ടല്ലോ. ഈ നാമങ്ങൾ എന്ന് പറയുന്നത് തസ്ബീഹ് മാലയോ അല്ലെങ്കിൽ മറ്റേ സിമന്റ് കമ്പനിയിൽ ചാക്കെണ്ണാൻ വേണ്ടി ഉണ്ടാക്കിയ മിഷ്യനോ ഇതൊക്കെ വെച്ചിട്ട് യാ അലിയു യാ അലീമു യാ ഖദീറു യാ സമീഉ യാ ബസീറു യാ ലത്തീഫു യാ ഖബീർ എന്നിങ്ങനെ ചൊല്ലി തീർക്കാനുള്ളതല്ല, മറിച്ച് അള്ളാഹുവിനെ അറിയാനുള്ളതാണ്. അള്ളാഹുവിനെ അറിയാനും അള്ളാഹുവിനെ മനസ്സിലാക്കാനുമുള്ളതാണ് അള്ളാഹുവിന്റെ നാമങ്ങൾ. ആ നിലയിലാണെങ്കിൽ അള്ളാഹുവിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കിയത് എന്താണ്? അള്ളാഹു അലീമാണ്, അള്ളാഹു എല്ലാം അറിയുന്നവനാണ്. പിന്നെ എങ്ങനെയാണ് ആരും അറിയില്ലടാ, നമ്മൾ പോവുക, വേറെ ആരും അറിയില്ല, ഇജ്ജ് ഞാനും മാത്രമല്ലേ ഉള്ളൂ, നമ്മൾ പോവുക എന്ന് എന്റെ കൂട്ടുകാരൻ പറയുമ്പോ ശരിയാ, വേറെ ആരും അറിയില്ലല്ലോ, ഞങ്ങൾ രണ്ടാളല്ലേ ഉള്ളൂ, ഞങ്ങൾ ചങ്കുകളാണല്ലോ, നമ്മൾ ഒരിക്കലും ഞാൻ ചെയ്തത് അവനും പറയില്ല, അവൻ ചെയ്തത് ഞാനും പറയില്ല, അതുകൊണ്ട് വിശ്വസിച്ച് പോകാം, വേറെ ആരും അറിയില്ല എന്നൊരാള് പറയുമ്പോഴേക്ക് ഞാനതിൽ പെട്ടുപോകാൻ പാടുണ്ടോ? ഇല്ല. എന്തുകൊണ്ട്? അള്ളാഹു അലീമാണ് എന്ന് വിശ്വസിക്കുന്നവനാണ് ഞാൻ. ഈ തെറ്റ് ചെയ്ത എന്നോട് ഞാൻ സ്വയം ചോദിക്കട്ടെ, അള്ളാഹു അലീമാണെന്നുള്ള വിശ്വാസം നിനക്കില്ലേ എന്ന് എന്റെ മനസ്സിനോട് ഞാൻ ചോദിച്ചാ പറയുണ്ട്. അത് നീ പ്രഖ്യാപിക്കാൻ തയ്യാറാണോ? പ്രഖ്യാപിക്കാൻ തയ്യാറാണ്. പക്ഷേ മൂന്നാമത് പറഞ്ഞ കാര്യം എന്റെ പ്രവർത്തനത്തിലൂടെ അത് പുറത്തേക്ക് വരുന്നുണ്ടോ? അള്ളാഹു അലീമാണെന്നുള്ള ബോധം ഇല്ല. അള്ളാഹു അലീമാണ് എന്ന ബോധമുണ്ടെങ്കിൽ അടുത്തത് അള്ളാഹു ഖബീറാണ്. അള്ളാഹു ഖബീറാണ്, അള്ളാഹു സൂക്ഷ്മമായി അറിയുന്നവനാണ്. എങ്ങനെ സൂക്ഷ്മമായി? ഞാൻ ഏതോ ഒരു ബാറിൽ പോയി എന്റെ കൂട്ടുകാരന്റെ ബർത്ത്ഡേ പാർട്ടിക്ക് ഞാനൊരു ഒന്ന് മദ്യപിച്ചു, അല്ലെങ്കിൽ അവരെ കൂടെ ഒരു DJ മ്യൂസിക്കിൽ ഞാൻ പങ്കെടുത്തു, അല്ലെങ്കിൽ ടൂറ് പോയപ്പോ അവിടെ ഇന്ന് കൂട്ടുകാരൊക്കെ കൂടി പറഞ്ഞപ്പോ മയക്കുമരുന്നിന്റെ ഒരു ചെറിയ അംശം ഞാൻ ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ടൂറ് പോയിട്ടുണ്ട്, മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ട് എന്ന ഒരു വിവരം മാത്രമല്ല, മറിച്ച് ഞാൻ ഉപയോഗിച്ച മയക്കുമരുന്നിലെ ഓരോ തരിയെക്കുറിച്ചും അതെത്രമാത്രം എവിടെയൊക്കെ എന്നെ സ്വാധീനിച്ചു എന്ന കൃത്യമായ കാര്യം കൃത്യമായി സൂക്ഷ്മമായി അറിയുന്നവനാണ് റബ്ബ്. എന്നിരിക്കെ ആരും അറിയില്ലല്ലോ, പിന്നെ ഞാനിത് ഉപയോഗിച്ചാൽ എന്ത് എന്ന ചിന്ത എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് കടന്നു വരുന്നത്?